അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും നിത്യജീവിതത്തിൽ ഉപകാരപ്പെടുന്ന ഒരു ആത്മീയ അറിവാണ് പറയാൻ പോകുന്നത്. വ്യക്തിപരമായോ മറ്റോ ആരെങ്കിലും നിന്ന് അത്യാവശ്യമായി ആവശ്യങ്ങൾ നേടിയെടുക്കാനുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരിൽ നിന്ന് ആവശ്യങ്ങൾ നേടിയെടുക്കാനുണ്ടെങ്കിൽ ഈ ഒരു കാര്യം ചെയ്ത് ദുആ ചെയ്തുകൊണ്ട് പോവുക. ആ കാര്യം വേഗത്തിൽ നിറവേറി കിട്ടുന്നതാണ് ഇൻഷാ അള്ളാഹ്. അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിലെ അതിമഹത്തായൊരു നാമമാണ് യാ ലത്തീഫ് യാ അള്ളാഹ്, യാ ലത്തീഫ് യാ അള്ളാഹ്, യാ ലത്തീഫ് യാ അള്ളാഹ്. സൂക്ഷ്മ ദൃഷ്ടിയുള്ളവൻ, അതായത് മൃദുവായി വർത്തിക്കുന്നവൻ എന്നൊക്കെയാണ് ഈ ഇസ്മിൻ്റെ അർത്ഥം. ലത്തീഫ് എന്ന ഇസ്മ നാല് വിധത്തിൽ പ്രവർത്തിക്കുമെന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ഒന്ന്, ഭക്ഷണവർദ്ധനവ്. അതായത് ഈ ദിക്ർ ചൊല്ലുന്നവർക്ക് ഭക്ഷണത്തിൽ ബറക്കത്തുണ്ടാവുമെന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. രണ്ടാമത്തെ വിഷയം ആഗ്രഹ സഫലീകരണം. യാ ലത്തീഫ് എന്ന ദിക്ർ ചൊല്ലിയാൽ നമ്മുടെ ആഗ്രഹങ്ങൾ സഫലീകരിച്ചു കിട്ടും. മൂന്നാമത്തേത് അക്രമങ്ങളിൽ നിന്ന് രക്ഷ ലഭിക്കും. നാലാമത്തേത് തടവുകാരുടെ മോചനം ലഭിക്കും. അതുപോലെ തന്നെ മറ്റുള്ളവരിൽ നിന്ന് ആഗ്രഹം നേടിയെടുക്കാൻ ശരീരം ശുദ്ധിയാക്കി നല്ല വസ്ത്രം ധരിച്ച് ശുദ്ധിയുള്ള സ്ഥലത്തിരിക്കുക. എന്നിട്ട് ആവശ്യം മനസ്സിൽ കരുതി നല്ല ഇഖ്ലാസോടെ നൂറ്റി ഇരുപത്തിയൊമ്പത് തവണ ചൊല്ലുക. യാ ലത്തീഫ് യാ അള്ളാഹ് എന്ന ദിക്ർ ചൊല്ലുക. ശേഷം ഇരുപത്തിയൊമ്പത് തവണ ഈ ആയത്തും ചൊല്ലുക, ഈ ആയത്തും ഈ ദുആഉം ചൊല്ലുക. അലാ യഅലമു മൻ ഖലഖ വഹുവ ലത്തീഫുൽ ഖബീർ അല്ലാഹുമ്മ ഖളി ഹാജാതി മിൻ ഫുലാനിൻ ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന ദിക്റും ദുആഉം ചൊല്ലുക. ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ആരിൽ നിന്നാണോ നിന്റെ ആവശ്യം നിറവേറി കിട്ടേണ്ട കിട്ടേണ്ടത് എങ്കിൽ ആ വ്യക്തിയുടെ പേര് ഫുലാനിൻ എന്ന ഭാഗത്ത് ശരിക്കും ശ്രദ്ധിച്ചാൽ അവിടെ അറിയാം. അവിടെ അള്ളാഹുമ്മ ഖളി ഹാജാത്തി മിൻ ഫുലാനിൻ എന്നവിടെ കാണാം. ആ ഫുലാനിൻ എന്ന പേരിൻ്റെ ഭാഗത്ത് ആ വ്യക്തിയുടെ പേര് ചേർത്ത് പറയുക. ഉദാഹരണം പറയാം, ഉദ്യോഗസ്ഥൻ്റെ പേര് മജീദ് ആണെങ്കിൽ അവിടെ അള്ളാഹുമ്മ ഖളി ഹാജാത്തിന മിൻ മജീദ് എന്ന് പറയുക. ഇനിയിപ്പോൾ വേറെന്തെങ്കിലും പേരാണെങ്കിൽ മിൻ കൂട്ടി അൻവർ ആണെങ്കിൽ അൻവർ ആണെങ്കിൽ അങ്ങനെ മിൻ അൻവർ എന്ന് ചേർത്ത് പറയുക. ഇനിയിപ്പോൾ പേരോ മറ്റോ അറിയില്ല എങ്കിൽ ഫുലാൻ ഫുലാനിൻ എന്ന് പറഞ്ഞാൽ മതി. അങ്ങനെ പറയുമ്പോൾ ആ വ്യക്തിയെ മനസ്സിൽ കൊണ്ടുവരിക. ഇപ്രകാരം ദുആ ചെയ്ത് പ്രാർത്ഥിച്ചാൽ വ്യക്തികളെ സ്വാധീനിക്കാൻ നമുക്ക് കഴിയും. അവൻ്റെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ച് കിട്ടുകയും ചെയ്യും ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ അർത്ഥം പഠിപ്പിക്കുകയാണ്. ആ ദുആയുടെ അർത്ഥം, അതായത് അല്ലാഹുമ്മ ഖ്ളി ഹാജാതി മിൻ ഫുലാനിൻ ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ, എൻ്റെ ആവശ്യം നിറവേറ്റി തരണേ എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഇന്നാലിന്ന വ്യക്തിയിൽ നിന്ന് ആണ് അതിൻ്റെ അർത്ഥം. ഫുലാൻ എന്ന് പറഞ്ഞാൽ ഇന്നാലിന്ന വ്യക്തി. അവിടെയാണ് ഞാൻ പറഞ്ഞത് പേര് ചേർക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞത്. മിൻ അൻവർ എന്നാണെങ്കിൽ അങ്ങനെ ചേർക്കാം, മിൻ മജീദ് ആണെങ്കിൽ അങ്ങനെ ചേർക്കാം. അവസാനം ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ, തീർച്ചയായും അള്ളാഹു എല്ലാത്തിനും കഴിവുള്ളവനാണ്. എല്ലാവരും ഇത് ചെയ്യുക ഇൻഷാ അള്ളാഹ്. അള്ളാഹു സലാമത്ത് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.